തമിഴ് നടനായ ശ്രീകാന്തിനെ അറിയാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. ഒരുപാട് ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള താരം കൂടിയാണ്. പക്ഷേ ഇപ്പോൾ ശ്രീകാന്തിനെ കുറിച്ച് വരുന്ന വാർത്തകൾ കേട്ടാൽ പോലും വിശ്വസിക്കാനാവാത്ത ഒന്ന് തന്നെയാണ്. മയക്കുമരുന്ന് കേസിലാണ് ഇപ്പോൾ ശ്രീകാന്തിനെ ചെന്നൈ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ നടനിൽ നിന്നും ഇങ്ങനെ ഒരു പെരുമാറ്റം ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്നേ എല്ലാവർക്കും പറയാറുള്ളൂ. തിങ്കളാഴ്ചയാണ് നുങ്കമ്പാക്കം പോലീസ് സ്റ്റേഷനിൽ വിശദമായ ചോദ്യം ചെയ്യലിനൊടുവിൽ നടനെ അറസ്റ്റ് ചെയ്തത്. ഇപ്പോൾ ശ്രീകാന്തിന്റെ മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. മൈലാപ്പൂർ സ്വദേശി പ്രസാദിന്റെ അറസ്റ്റിൽ നിന്നാണ് പോലീസ് ശ്രീകാന്തിലേക്ക് കാര്യങ്ങളിലേക്ക് എത്തുന്നത്. നടനായ ശ്രീകാന്തിനെ മയക്കുമരുന്ന് വിറ്റതായി പ്രസാദ് ചോദ്യം ചെയ്യലിലൂടെ പോലീസിനോട് പറഞ്ഞു. ഒരു ഗ്രാമിന് ഏകദേശം പന്ത്രണ്ടായിരം രൂപ എന്ന നിരക്കിലാണ് ഇയാൾ ശ്രീകാന്തിനെ മയക്കുമരുന്ന് വിറ്റിരിക്കുന്നത്. ഇത്തരത്തിൽ നാൽപ്പത് തവണ, അതായത് ഏകദേശം ഏഴേ മുക്കാൽ ലക്ഷത്തിന് മുകളിൽ രൂപയ്ക്കാണ് ഗൂഗിൾ പേ വഴി തന്നെ നൽകി ശ്രീകാന്ത് തന്റെ കയ്യിൽ നിന്നും മയക്കുമരുന്ന് വാങ്ങിയിരിക്കുന്നത് എന്നാണ് പ്രസാദ് പോലീസിനോട് പറഞ്ഞത്. ഇതുകൂടാതെ സ്വകാര്യ പാർട്ടികളിലും ശ്രീകാന്ത് മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. മയക്കുമരുന്ന് കേസിൽ ശ്രീകാന്തിന് പുറമെ കൃഷ്ണ എന്ന മറ്റൊരു നടനെക്കുറിച്ചും കൂടുതൽ വിവരങ്ങൾ പോലീസ് അന്വേഷിക്കുന്നുമുണ്ട്. തമിഴകത്തിപ്പോൾ കോളിളക്കം തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ് ശ്രീകാന്തിന്റെ ഈ ഒരു വാർത്ത. സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ശ്രീകാന്തിനെതിരെയുള്ള വിമർശനങ്ങൾ മാത്രമാണ്.